Guys, good morning ഉണ്ട്. ഇന്ന് നമ്മൾ ട്രിപ്പ് പോവുകയാണ്. ട്രിപ്പ് പോകുന്നത് ഇടുക്കിയിലേക്കാണ്. So it's way to Idukki. This കോട്ടയത്തുള്ള കോട്ടയത്ത് റോഡാണ്. കോട്ടയത്ത് റോഡിലാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഇത് ഇടുക്കിയിലോട്ട് പോകുന്ന വഴി കൂടിയാണ്. ജസ്റ്റ് റോഡൊക്കെ നമുക്ക്. അപ്പോൾ ഇതൊരു മാതാവിൻ്റെ കുരിശാണ് ഈ കാണുന്നത്. ഇത് ഈ കുരിശിൻ്റെ റോഡ് പോകുന്നത് ഏറ്റുമാനൂർ അമ്പലത്തിലേക്കാണ്. കുരിശിനെ കാണിച്ചത് ഏറ്റുമാനൂരിലേക്ക് പോവുകയാണ് ഇപ്പോൾ. ഏറ്റുമാനൂർ വഴിയാണ് ഞങ്ങളിപ്പോൾ ഇടുക്കിയിലേക്ക് പോ കടക്കുന്നത്. ഇത് റൈറ്റിലേക്ക് പോയ മേൽക്കാവ്, പിന്നെ ഇത് സ്ട്രെയിറ്റ് പോയ മുട്ടം, മൂലമുട്ട, തൊടുപുഴ ആ റൂട്ടാണ് ഈ പോണത്. ഇവിടെ കഞ്ഞി, കുഴ, കപ്പ എല്ലാം കിട്ടും. ഇത് കഴിച്ചിട്ട് വേണേൽ പോകാം. So it's a nice place in here. ഇതുപോലെ നല്ല റൂട്ടാണിത്. ഇത് റൂട്ട് നമ്മൾ പോകുമ്പോൾ നമുക്ക് നല്ല നല്ല ഈ സ്ഥലത്തിന് പേര് പെരിങ്ങാലി എന്നാണ്. ഇത് ലെഫ്റ്റ് പോയാൽ വടക്കൻ മേട് എന്ന സ്ഥലത്ത് പോകാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല എൻജോയ്മെൻറ്റ് ചെയ്യും. നല്ല ട്രക്ക്, നല്ല റൂട്ടാണ് ഈ റൂട്ട്. പക്ഷേ ഇവിടെ അപകടമേഖലയാണ്. ഇവിടെ സൂക്ഷിച്ച് പോവുക. റോഡിൻ്റെ സൈഡിലൊക്കെ നല്ല അഗാധ ഗർത്തങ്ങളൊക്കെ ഉണ്ട്. അതിനെ നമ്മൾ കെയർഫുള്ളായിട്ട് പോവുക ഗായ്സ്. ഇങ്ങനെ സൂക്ഷിക്കുന്നപ്പം ബി കെയർഫുൾ. അതുപോലെ തന്നെ നമ്മുടെ കുറച്ചൊക്കെ നമ്മളിവിടെയൊക്കെ ശ്രദ്ധിക്കണം. Otherwise it is a mis big mistake for us. നമുക്ക് വളരെ അപകടം സാധ്യതയുണ്ട്. ഇവിടെ എൻ്റെ ഒരു വീടേ ഉള്ളൂ, അങ്ങനെ വീടുകളൊന്നും ഇല്ല, എണ്ണപ്പെട്ട വീടുകളാണുള്ളത്. ഓക്കെ ഗൈസ്, നമ്മൾ ഇടുക്കിയൊക്കെ കഴിഞ്ഞിട്ട് കുറേ ഇപ്പോൾ ഇടുക്കിയെല്ലാം കഴിഞ്ഞു ഇങ്ങോട്ട് വന്നു. നമ്മൾ ഇപ്പോൾ എല്ലുമേക്കല്ലെന്ന സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നത്. അവിടെ ഒരു കുഴപ്പമുണ്ട്. അവിടെ അഞ്ചര അഞ്ച് മണി കഴിഞ്ഞാൽ അവരെ കട അവിടെ ലോക്ക് ചെയ്തിട്ട് പോകുന്ന പറയുന്നത്. അതിന് മുമ്പ് നമ്മൾ വണ്ടി ഇറക്കണം. അതുപോലെ ഇടിമിന്നലുള്ള സ്ഥലമാണ്. ഇടിമിന്നൽ ശരിക്കുമായിട്ട് ബോർഡൊക്കെ ഉണ്ട്. ഇടിമിന്നലുണ്ടാകാൻ ചാൻസ് ഉണ്ട് വൈകിട്ട്. അതുകൊണ്ട് നമ്മൾ നേരത്തെ ഇവിടെ അഞ്ചര അഞ്ച് മണിക്ക് വന്നിരുന്നെങ്കിൽ ഇവിടെ ലോക്ക് ഇട്ട് പോകുന്നതാണ് പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. And be careful. നമ്മൾ ഇടിമിന്നലും അത് മഴ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടിമിന്നൽ തന്നെ നമുക്ക് ചാൻസ് ഉണ്ട്. നമ്മൾ കെയർഫുൾ ആയിരിക്കണം എപ്പോഴും. So okay, bye guys, see you.